നമസ്കാരം. അടുത്ത അമേരിക്കൻ പ്രസിഡന്റ് ആരായിരിക്കും? joe biden ആയിരിക്കുമോ അതോ donald trump ആയിരിക്കുമോ? അമേരിക്കയുടെ പ്രസിഡന്റ് ആരായാലും നമുക്കെന്താ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ പാടില്ല. കാരണം അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് വരുന്ന വ്യക്തി ഒരു നല്ല വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അത് ഈ ലോകത്തിന് തന്നെ നല്ലതാണ്. എന്നാൽ അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് വരുന്ന വ്യക്തി ചില മാഫിയകളുടെ താല്പര്യത്തിന് വേണ്ടി നിൽക്കുന്ന ആളാണെങ്കിൽ അത് ഈ ലോകത്തിന് മൊത്തത്തിൽ ദോഷമാണ്. ലോകം നിയന്ത്രിക്കുന്ന രാജ്യമാണ് അമേരിക്ക എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അമേരിക്കയുടെ തലപ്പത്ത് വരുന്നത് എപ്പോഴും ജനാധിപത്യ രീതിയിൽ ചിന്തിക്കുന്ന ഒരു നല്ല വ്യക്തിയായിരിക്കണം എന്നുള്ളത് നമ്മുടെയും ആവശ്യമാണ്, ആഗ്രഹമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇത്തവണത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ, അതായത് നവംബർ മാസം 5-ാം തീയതിയാണ് അവിടെ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായിട്ടുള്ള donald trump ജയിക്കണം എന്നാണ് ലോകത്തുള്ള സകല ജനാധിപത്യ വിശ്വാസികളും ആഗ്രഹിക്കുന്നത്. ട്രമ്പ് ജയിക്കുമോ? അമേരിക്കയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോപ്പുലാരിറ്റി ഉള്ളത് ട്രംപിന് തന്നെയാണ്. പക്ഷേ ട്രംപിന്റെ എതിരാളിയായിട്ടുള്ള ജോ ബൈഡന്റെ പിന്നിലാണ് സകല മാഫിയകളും അണിനിരക്കുന്നത്. അവർ അദ്ദേഹത്തെ തന്നെ പ്രസിഡന്റാക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ട്രമ്പ് ആഗോള മാഫിയകളുടെ താല്പര്യങ്ങൾക്ക് ശക്തമായിട്ട് എതിര് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. കൊറോണ വന്നപ്പോൾ നമ്മളത് നേരിട്ട് മനസ്സിലാക്കിയതാണ്. കൊറോണ എന്ന് പറയുന്ന ആഗോള തട്ടിപ്പ് ഈ മാഫിയകൾ ലോകമെമ്പാടും നടപ്പിലാക്കിയത് ഓരോരോ രാജ്യങ്ങളിലെയും സർക്കാരുകളെ സ്വാധീനിച്ചാണ്. ട്രമ്പ് 2020 പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയത്താണ് ഈ മഹാമാരി അരങ്ങേറുന്നത്. ട്രമ്പ് അതിനെ നിസ്സാരമായിട്ട് കണ്ടു. അദ്ദേഹം മാസ്ക് നിർബന്ധമാക്കിയില്ല, ഒരു പ്രോട്ടോക്കോളും ഏർപ്പെടുത്തിയില്ല. അത് ഈ മാഫിയകളെ വല്ലാതെ ചൊടിപ്പിച്ചു. നമ്മൾ ഇന്ത്യയിൽ നോക്കുമ്പോൾ അവരെങ്ങനെ ആവശ്യപ്പെട്ടോ അതിനേക്കാൾ ഭംഗിയായിട്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി ഇവിടെ അത് നടപ്പിലാക്കിയത്. രാജ്യമൊട്ടാകെ അടച്ചിട്ടു, മാസ്ക് നിർബന്ധമാക്കി, മാസ്ക് ധരിക്കാത്തവർക്ക് പിഴ ഈടാക്കുന്ന സിസ്റ്റം കൊണ്ടുവന്നു. മാസ്ക് ധരിക്കാതെ പോകുന്ന പാവപ്പെട്ടവർ പോലും 500 രൂപ പിഴ കൊടുക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കി. അപ്പോൾ നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി മാഫിയകളുടെ താല്പര്യം അനുസരിച്ച് തന്നെ നിന്നപ്പോൾ ട്രമ്പ് അതിനെതിരെ നിന്ന വ്യക്തിയാണ്. നമ്മൾ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിണറായി വിജയൻ മോദിയേക്കാളും മുകളിലായിരുന്നു അനുസരണയുടെ കാര്യത്തിൽ. അതായത് മാഫിയകൾ എങ്ങനെ ആവശ്യപ്പെട്ടോ അതിനേക്കാൾ മികച്ച തരത്തിലുള്ള പെർഫോമൻസ് ആയിരുന്നു ശൈലജ ടീച്ചറും പിണറായിയും ചെയ്തത്. ഇവിടെ ആൾക്കാരെ ഓടിച്ചിട്ട് പിടിക്കുകയും ക്വാറന്റൈൻ ചെയ്യിപ്പിക്കുകയും ഒക്കെ നമ്മൾ കണ്ടതാണ്. റൂട്ട് മാപ്പ് ഉണ്ടാക്കലും ഒക്കെ കണ്ടതാണ്. എന്നാൽ ട്രംപിനറിയാമായിരുന്നു ഇതൊരു തട്ടിപ്പ് മഹാമാരിയാണ്, അതുകൊണ്ട് അദ്ദേഹം അതിനെ ഇഗ്നോർ ചെയ്തു. പക്ഷേ അവർ ട്രംപിനെ പരാജയപ്പെടുത്താനും അദ്ദേഹത്തെ കുറ്റപ്പെടുത്താനും വേണ്ടി മുഴുവൻ ആശുപത്രികളും അവരുടെ നിയന്ത്രണത്തിലാണ്. അവിടെയൊക്കെ ICUയിലും അതുപോലെ തന്നെ വെന്റിലേറ്റർ സപ്പോർട്ടിലും കിടന്ന നിരവധി പ്രായമുള്ള ആൾക്കാരെ അവർ കൊന്നുകളഞ്ഞു. അവർക്ക് ഓക്സിജൻ കട്ട് ചെയ്തും ശരിയല്ലാത്ത മരുന്നുകൾ കൊടുത്തുമൊക്കെ അവരെ കൊന്നിട്ട് ഇവർ പറഞ്ഞു അവരെല്ലാവരും കൊറോണ കൊണ്ട് മരിച്ചതാണ്. ട്രംപിനെ പരാജയപ്പെടുത്താൻ വേണ്ടി ഇവർ ചെയ്തതാണ്. അങ്ങനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ അവര് പല കുതന്ത്രങ്ങളും പയറ്റി ട്രംപിനെ പരാജയപ്പെടുത്തി. പരാജയപ്പെടുത്തിയ ശേഷം അവർ ട്രംപിനെ വേട്ടയാടാൻ തുടങ്ങി. നമ്മളിവിടെ കാണുന്നുണ്ട്, നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രതിപക്ഷ കക്ഷികളെ വേട്ടയാടുക, അവരുടെ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുക, അവരുടെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യുക, പലർക്കും പിന്നാലെ അന്വേഷണ ഏജൻസികളെ വിടുക. അതേ സാഹചര്യം ട്രംപും നേരിട്ടു. ട്രംപിനെ ഇല്ലായ്മ ചെയ്യുമെന്നും ഇനി ഒരിക്കലും ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് മാറാൻ പോകുന്നില്ലെന്നും അദ്ദേഹം മത്സരിക്കില്ലെന്നും ഒക്കെ ഉറപ്പാക്കാൻ വേണ്ട തരത്തിൽ അവർ ഒരുപാട് കളി കളിച്ചു. എന്നാൽ ട്രംപ് അതിനെയെല്ലാം അതിജീവിച്ചു. ട്രംപ് അതിനെയെല്ലാം അതിജീവിച്ച് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായിട്ട് മാറിയെന്ന് മാത്രമല്ല, ഇപ്പോൾ അദ്ദേഹം തന്നെയാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ റെപ്രസെന്റേറ്റീവായിട്ട് അവിടെ മത്സരിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ ഈ വരവെന്ന് പറയുന്നത് ഒരുപാട് പ്രതിബന്ധങ്ങളെ തരണം ചെയ്തുകൊണ്ടാണ്, ഒരു മാഫിയയോട് പടവെട്ടിക്കൊണ്ടാണ്. ജോ ബൈഡന്റെ വരവ് വളരെ സുഗമമായിരുന്നു. അങ്ങനെ ഇത്തവണ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ട്രംപ് ജയിക്കേണ്ടത് അനിവാര്യമാണ്. ട്രംപ് ജയിക്കും, ട്രംപ് ജയിക്കും എന്നാണ് എൻ്റെ അടുത്ത സുഹൃത്തായിട്ടുള്ള ഷാൻ വട്ടപ്പള്ളി എന്ന പേരിൽ രചനകൾ നടത്തുന്ന ഇസ്മായിൽ ഖാൻ പറയുന്നത്. അദ്ദേഹം കേരള ഫയർ സർവീസിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഒരുപാട് സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഞാനുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ട്രംപ് ജയിക്കാനായിട്ട് ചരിത്രപരമായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. അത് ഇങ്ങനെയാണ്. നമ്മൾ അമേരിക്കൻ പ്രസിഡന്റുമാരുടെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഇതുവരെ ഏതാണ്ട് 46 വ്യക്തികൾ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. ഈ വ്യക്തികളിൽ ഒരാൾ മാത്രമാണ് ട്രംപിന്റെ സാഹചര്യത്തിൽ വന്നിട്ടുള്ളത്. എല്ലാ പ്രസിഡന്റുമാരും ഒരു ടേണറോ അല്ലെങ്കിൽ രണ്ട് ടേണറോ അവിടെ പ്രസിഡന്റായിട്ട് ഇരുന്നിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റിന്റെ കാലാവധി എന്ന് പറയുന്നത് 4 വർഷമാണ്. ഒരാൾക്ക് 2 തവണ പ്രസിഡന്റ് ആകാം. അതായത് ആകെ 8 വർഷമാണ് ഒരു വ്യക്തിക്ക് പ്രസിഡന്റായിട്ട് ഇരിക്കാൻ സാധിക്കുന്നത്. 8 വർഷം ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് ആ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നിരവധി വ്യക്തികൾ 8 കൊല്ലം അടുപ്പിച്ച് പ്രസിഡന്റായിട്ടിരുന്നിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും ഒരു വ്യക്തി 4 കൊല്ലം പ്രസിഡന്റായിട്ടിരിക്കുകയും അടുത്ത തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയും പിന്നീട് വരുന്ന തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഒരു തവണ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് 22ാമത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഗ്രോവർ ക്ലീവ്ലാൻഡ് എന്ന് പറയുന്ന വ്യക്തിക്കാണ് ലഭിച്ചത്. ഗ്രോവർ ക്ലീവ്ലാൻഡ് 22ാം അമേരിക്കൻ പ്രസിഡന്റായിരുന്നു. എന്നാൽ 23ാം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അദ്ദേഹം മത്സരിച്ചപ്പോൾ അദ്ദേഹം പരാജയപ്പെട്ടു. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ട്രംപ് 45ാമത്തെ പ്രസിഡന്റായിരുന്നു. 46ാം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അദ്ദേഹം മത്സരിച്ചപ്പോൾ പരാജയപ്പെട്ടു. 46 എന്ന് പറയുന്ന അക്കം 23-ന്റെ നേരെ ഇരട്ടിയാണ്. അന്ന് ഗ്രോവർ ക്ലീവ്ലാൻഡ് 23ാം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടെങ്കിൽ ഇവിടെ ട്രംപും 46ാം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടു.
പക്ഷേ ഗ്രോവർ ക്ലീവ്ലാൻഡ് 24-ാം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വീണ്ടും മത്സരിച്ചു. ആ മത്സരത്തിൽ അദ്ദേഹം ജയിച്ച് വീണ്ടും പ്രസിഡന്റായി. അതേ സാഹചര്യത്തിൽ നിൽക്കുന്ന ട്രമ്പ് 46-ാം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് പരാജയപ്പെട്ട് 47-ാം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വീണ്ടും മത്സരിക്കുകയാണ്. അദ്ദേഹം ജയിക്കും എന്ന് തന്നെയാണ് ശ്രീ ഷാൻ വട്ടപ്പള്ളി പറയുന്നത്. ഇതേ അഭിപ്രായം നിരവധി പേർക്കുള്ളതായിട്ട് എൻ്റെ ഒരു ചെറിയ റിസർച്ചിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൂടാതെ മറ്റൊരു സാഹചര്യം കൂടി ട്രംപിന് അനുകൂലമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അതായത് നമ്മൾ 2000 മുതലുള്ള ഇങ്ങോട്ട് സകല പ്രസിഡന്റുമാരെ എടുത്തു കഴിഞ്ഞാൽ ബിൽ ക്ലിന്റൺ ഒരു ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായിരുന്നു, അദ്ദേഹം ജയിച്ചു. അതിനുശേഷം വന്നത് ജോർജ് ബുഷാണ്. ജോർജ് ബുഷ് റിപ്പബ്ലിക്കനായിരുന്നു. അതിനുശേഷം വന്ന ബരാക് ഒബാമ ഒരു ഡെമോക്രാറ്റിക് ആയിരുന്നു. ബരാക് ഒബാമയ്ക്ക് ശേഷമാണ് ട്രമ്പ് വരുന്നത്. ട്രമ്പ് റിപ്പബ്ലിക്കനായിരുന്നു. ട്രംപിന് ശേഷം വന്ന joe biden ഡെമോക്രാറ്റിക് ആയിരുന്നു. ഈ ഒരു പാറ്റേൺ വെച്ച് നമ്മൾ നോക്കുമ്പോൾ, 2000 മുതലുള്ള ഈ പാർട്ടി മാറ്റം വെച്ച് നോക്കുമ്പോൾ ഇനി അടുത്തതായിട്ട് വരേണ്ടത് തീർച്ചയായിട്ടും റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ ആ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത് ഡൊണാൾഡ് ട്രംപാണ്. donald trump തന്നെ അടുത്ത അമേരിക്കൻ പ്രസിഡന്റായിട്ട് മാറാനുള്ള സാധ്യതയാണ് കാണുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് വരുന്ന വ്യക്തി മാഫിയകളുടെ താല്പര്യമനുസരിച്ച് നിൽക്കാത്ത വ്യക്തിയായിരിക്കേണ്ടത് ഈ ലോകത്തിന് തന്നെ അനിവാര്യമാണ്. കാരണം ലോകത്ത് ഇവരുടെ കച്ചവട താല്പര്യങ്ങളും ഇവരുടെ മറ്റു താല്പര്യങ്ങളും എല്ലാം ഇവർ നടപ്പിലാക്കിയെടുക്കുന്നത് അമേരിക്കൻ ഭരണകൂടത്തിലൂടെയാണ്. ആ അമേരിക്കൻ ഭരണകൂടത്തെ നിയന്ത്രിക്കുന്നത് തൻ്റെ ഇടമുള്ള ജനാധിപത്യ സ്വഭാവമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഇവരുടെ അഭ്യാസം നടക്കില്ല. അതുകൊണ്ട് നമുക്ക് ആവശ്യം രണ്ട് ഭരണമാറ്റമാണ്. ഒന്ന് ഇന്ത്യയിലും രണ്ട് അമേരിക്കയിലും. ഈ രണ്ടിടങ്ങളിലും ജനാധിപത്യ ചിന്തയുള്ള, ജനാധിപത്യ സ്വഭാവമുള്ള, ഏകാധിപത്യ സ്വഭാവമില്ലാത്ത സർക്കാരുകൾ വരേണ്ട ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇത്തവണ അത് സംഭവിച്ചില്ലെങ്കിൽ ഈ ലോകത്തിന് സംഭവിക്കാൻ പോകുന്ന നാശം വളരെ വലുതായിരിക്കും. അതുകൊണ്ട് ഇവിടെയും അവിടെയും ഒരു ഭരണമാറ്റം ഉറപ്പായിട്ടും ഇത്തവണ സംഭവിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Thank you.